ചങ്ങായിമാരെ, ദൈവത്തിന്റെ നാട് ദൈവത്തിന്റെ നാട് എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, അത് നമ്മളെ കേരളം തന്നെയാണ്. ഈ കേരളം വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞടോ, മനുഷ്യനക്കൊന്നൊരു വിലയില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അഞ്ച് ആറാമത്തെ ദിവസമായി ഒരു മനുഷ്യൻ മണ്ണിന്റെ അടിയിൽ കിടക്കൽ തുടങ്ങിയിട്ട് അഞ്ച് ദിവസം അവരെ തൊഴിലുറപ്പേരായിട്ടിട്ടാ പണിയെടുപ്പിച്ചത് കർണാടക സർക്കാർ. അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റൂല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിനെ വിളിച്ചിട്ട് അതൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. എന്താ വെച്ചാൽ അവൻ ഒരു മന്ത്രിന്റെ മകനല്ല, ഒരു എം എൽ എന്റെ മകനല്ല, ഏഹ് ഒരു സാധാ ആളായത് കൊണ്ടാ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് നേരെ മറിച്ച് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ആ മലല്ല, മലന്റെ അപ്പുറം കുത്തി പൊളിച്ചിട്ട് ഞങ്ങൾ അവനെ രക്ഷിക്കും. അതാണ് കേരളീയർ. പക്ഷെ മനുഷ്യത്തില്ലാത്ത കർണാടകമേ, നീയൊക്കെ എന്തിനാടാ? ആ കുടുംബത്തിന് എന്ത് സമാധാനം? അഞ്ച് ദിവസം ഒരു മനുഷ്യൻ മണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോ ആ കുടുംബത്തിന്, അവന്റെ കുട്ടിക്ക്, അവന്റെ ഭാര്യയ്ക്ക്, അവന്റെ അച്ഛനക്ക്, നിങ്ങളൊരു മനുഷ്യന്മാരെന്നല്ല. ആ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ, അവർക്കൊരു ആപത്തും വരാതെ തിരിച്ചു കിട്ടട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.